بسم الله الرحمن الرحيم ألف لام ميم. ذلك الكتاب لا ريب فيه هدى للمتقين الذين ي... അസ്സാം വാളിക്കും വാഹമത്തുല്ലാഹി വാത്തു പ്രിയമുള്ള പരിശുദ്ധ ഖുർആാൻ പാരായണം ചെയ്യുന്ന പ്രത്യേകിച്ച് നമ്മുടെ ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞതുപോലെ ഒരു തുടക്കമാണ് ആരും ആഗ്രഹിച്ചു പോകുന്ന വിശുദ്ധ ഖുർആാൻ തീർക്കാൻ ഹത്തം തീർക്കാൻ വേണ്ടി എല്ലാവരും ആഗ്രഹിക്കുന്നവരാണ് എന്നാൽ നമുക്ക് ഇൻഷാള്ള ഇന്ന് മുതൽ ഈ വെള്ളിയാഴ്ച രാവിലെ ഈ തുടക്കം ഈ ദിവസം മുതൽ നമുക്ക് നമ്മളാൽ കഴിയുന്ന രൂപത്തിൽ വളരെ മനോഹരമായിട്ട് ഹത്തം തീർക്കാമുള്ള ആ ഒരു തീരുമാനം നമ്മൾ ഇന്ന് എടുത്തിരിക്കണം അള്ളാഹു നമുക്ക് എല്ലാ നിലക്കുമുള്ള തോഫീക്ക് സഹായം പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ എല്ലാവരും ആത്മാർത്ഥമായിട്ട് ചെയ്യുകയും ആത്മാർത്ഥമായിട്ട് ക്ലാസ് കേൾക്കുകയും അതുപോലെ തന്നെ ക്ലാസ് കേൾക്കാൻ ആഗ്രഹമുള്ള ആളുകളിലേക്ക് എത്തിക്കുകയും ചെയ്യുക അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെല്ലാം ഇന്നത്തെ ഈ ഒരു തുടക്കം അത് വിശുദ്ധ കുർആാൻ മനോഹരമായിട്ട് പാരായണം ചെയ്തുകൊണ്ട് അത് അവസാനിപ്പിക്കണം അത് ഹത്തുമ ഒരു വട്ടമെങ്കിലും നമുക്ക് അത് ഈ ഒരു ക്ലാസ് നമുക്ക് ഹത്തുമ തീർക്കണം അള്ളാഹു നമുക്ക് അതിന് തൗഫിയത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അതിനുള്ള എല്ലാവിധ സഹായ സഹകരണങ്ങൾ നിങ്ങളെ ഭാഗത്തുനിന്ന് ഉണ്ടാകണം എങ്ങനെയാണ് സഹായിക്കുക നമ്മുടെ ദ്വായിലൊക്കെ പ്രത്യേകമായിട്ട് ഉൾപ്പെടുത്തണം അല്ല നമുക്ക് ഒരു ഹത്തുമ്പ് തീർക്കണം അപ്പൊ ആ ഒരു ഹത്തുമ് തീരാൻ വേണ്ടി എത്ര ദിവസം പിടിച്ചാലും വേണ്ടില്ല നമ്മുടെ കൂടെ ഉണ്ടാകുമെന്ന ആ ഒരു ഉറച്ച തീരുമാനം നിങ്ങൾ എടുക്കുകയും അത് ക്ലാസ് കഴിയുന്നത് വരെ അതിൻ്റെതായ രൂപത്തിലൊക്കെ വളരെ മനോഹരമായിട്ട് എല്ലാവർക്കും മനസ്സിലാകുന്ന രൂപത്തിലേക്ക് ക്ലാസ് എടുക്കാനൊക്കെ ഉള്ള തോഫിയത്ത് കിട്ടണം അതിനൊക്കെ വേണ്ടി നിങ്ങൾ എല്ലാവരും ദ ചെയ്യണമെന്ന് ആദ്യമായി ഉണർത്തുകയാണ് ഇൻഷാ ഇൻഷാള്ള തുടങ്ങുകയാണ് നമുക്ക് ആദ്യമായിട്ട് സൂറത്തുൽ ഫാത്തിഹ തന്നെയാണ് നമ്മുടെ ചാനലിൽ ഒരുപാട് ക്ലാസ്സുകൾ കഴിഞ്ഞു പോയിട്ടുണ്ട് എങ്കിലും വിശുദ്ധ ഖുർആാന്റെ തുടക്കം അതുപോലെ തന്നെ സൂറത്തുൽ ഫാത്തിഹ ഉമ്മൽ ഖുർആാൻ ആണല്ലോ മാത്രമല്ല നമ്മൾ ഇപ്പോഴും ദിവസവും ഓദിക്കൊണ്ടിരിക്കുന്ന ഒരു സൂറത്തും കൂടിയാണ് സൂറത്ത് ഫാത്തിഹ നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റുകയില്ല അപ്പോ പ്രത്യേകിച്ച് നിസ്കാരം ഒക്കെ ശരിയാവണമെങ്കിൽ ഫാത്യഹ ശരിയാവണം നമ്മുടെ ഫാത്യഹ ശരിയാണോ എന്നുള്ളത് ഓരോരുത്തരും പരിശോധിക്കേണ്ടതാണ് എന്നിട്ട് വളരെ മനോഹരമായിട്ട് ക്ലാസ് കേൾക്കുകയും അതനുസരിച്ച് ഓതുകയും അത് എപ്പോ ഇനി ഫാത്യ ഓതുന്ന സമയത്തൊക്കെ അത് നമ്മൾ കൊണ്ടുവരികയും ചെയ്യണം അള്ളാഹു നമുക്ക് എല്ലാ നിലക്കും തൗഫിയ പ്രധാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ الى حضره سيدنا وحبيبنا مصطفى محمد صلى الله عليه وسلم الفاتحه اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين اياك نعبد واياك نستعين اهدنا الصراط المستقيم صراط الذين انعمت عليهم غير المغضوب عليهم ولا الضالين

الحمد لله رب العالمين الحمد الحمد لله رب العالمين رب العالمين الرحمن الرحيم എന്ത് ചെയ്യണം നീട്ടിയിട്ടാണ് വക്കപ്പ് ചെയ്യേണ്ടത് റോബിൽ അഞ്ചാമത്തായ ാണ് നമ്മുടെ ഹെൽത്തിൻ്റെ തൊണ്ടയുടെ മധ്യഭാഗത്ത് നിന്നാണ് വരേണ്ടത് പറയുന്നു പറയണ്ട اهدنا الصراط المستقيم. اهدنا الصراط المستقيم. اهدنا اهدنا الصراط اهدنا الم... الصراط المستقيم. مستقيم. صِرَاطَ الَّذِينَ أَنْعَمْتَ عَلَيْهِمْ صِرَاطَ الَّذِينَ أَنْعَمْتَ عَلَيْهِمْ غَيْرِ الْمَغْضُوبِ عَلَيْهِمْ وَلَا الضَّالِّينَ صراط الذين انعمت عليهم غير المغضوب عليهم ولا الضالين صراط الذين انعمت عليهم غير المغضوب عليهم വൈരിൽമൂബിയലൈഹിം الضالين അമീയം അലൈഹിം എന്ന് പറഞ്ഞതിന് ശേഷം ചുണ്ട് പൂട്ടണം ചുണ്ട് പൂട്ടിയതിന് ശേഷം വലവോയം സുക്കൂണുള്ള മീമിന്റെ ശേഷം വാവ് വന്നു സുക്കൂണുള്ള മീമിന്റെ ശേഷമുള്ള നിയമങ്ങൾ നമുക്കറിയാം മീമിന്റെ ശേഷം മീമ വന്നാൽ ഇത് മീമിന്റെ ശേഷം വന്നാൽ ഇഹ്ഫ ആണ് ബാക്കിയുള്ള ഏത് അക്ഷരം വന്നാലും മീമിനെ വ്യക്തമാക്കണം വെളിവാക്കണം ഇൽഹാർ ചെയ്യണം അലൈഹിം അലൈഹിം സുക്കൂണുള്ള മീമാണല്ലോ അപ്പൊ അത് ഇം ഇപ്പഴാണ് സുക്കൂനായത് ിയോയം ആ എന്നത് അല്പം നീട്ടുകയും മീ എന്നത് കൂടുതൽ നീട്ടുകയും ചെയ്യുക ആ എന്നുള്ളവർത്ത് സാധാരണ മദ്യേ ഉള്ളൂ മീ എന്നുള്ളോർത്ത് മദ്യ ആരി വരുന്നതാണ് അതുകൊണ്ട് അപ്പോ സൂറത്തുൽ ഫാത്തിഹ കഴിഞ്ഞു ഇനി ഇൻഷാല് ബക്കറയാണ് അതിന്റെ ആദ്യത്തായത് എല്ലാവരും എന്ത് ചെയ്യണം കൂടെ ഇങ്ങനെ മെല്ലെ മെല്ലെ ഓതണം ഫാത്തി എന്ത് ഓദി തീർക്കുക അതിനുശേഷം എന്ത് ചെയ്യാ ഈ സൂറത്തുൽ ബക്കറ തുടങ്ങുക ബിസ്മിഹുർമൻ അലിഫുല്ല ഇങ്ങനെയുള്ള പദങ്ങൾ തുടക്കത്തിൽ വരുന്ന ഇങ്ങനെയുള്ള പദങ്ങള് അതിൻ്റെ രണ്ട് ക്ലാസ് കഴിഞ്ഞു പോയിട്ടുണ്ട് ഏത് സൂറത്ത് ഏത് സൂറത്ത് വന്നാലും വളരെ മനോഹരമായിട്ട് നമുക്ക് പാരായണം ചെയ്യാൻ നമുക്ക് സാധിക്കും ആ രൂപത്തിലുള്ള ഒരു ചെറിയൊരു ക്ലാസ് എല്ലാവർക്കും ഉപകരിക്കുമെന്ന് പ്രതീക്ഷിക്കുകയാണ് എന്തെങ്കിലും ഇതിൻ്റെ അവസാനം എവിടെയെങ്കിലുമൊക്കെ വരും വിശാബ ആ ക്ലാസ് കേൾക്കാൻ ബാക്കിയുള്ള ആരെങ്കിലൊക്കെ എന്തെങ്കിലും ചെയ്യാം അത് കേൾക്കാൻ ഇപ്പം കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ നമ്മുടെ ഈ ക്ലാസ് ഒന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വേണ്ടപ്പെട്ട ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യാം തന്നെ അപ്പൊ നിഷങ്ങുകയാണ് സൂറത്തിൽ റഹീം മീഫ് ല അലിഫ് പിന്നെ ലാമാണ് മീമാണ് ആ അക്ഷരം അതുപോലെ പറയുക അതുപോലെ തന്നെ മദ് ഉള്ളത് നീട്ടുകയും ചെയ്യുക അതിൻ്റെ ഇടയിൽ ഇഹ്ഫാവും ഇൽഹാറൊക്കെ വരും അത് ഒന്ന് ശ്രദ്ധിക്കുകയും ചെയ്യുക അതിന്റെ വിശദമായിട്ടുള്ള ക്ലാസ് കഴിഞ്ഞു പോയിട്ടുണ്ട് അലിഫ് എന്നത് അലിഫ് തന്നെ പറയുക ലാം എന്നത് ലാം അല്ലെ അത് മത്തുണ്ട് അപ്പൊ ലം കൂടുതലായിട്ട് നീട്ടണം വളരെ കൂടുതലായിട്ട് നീട്ടേണ്ടതാണ് അലിഫ് ലീ അലിഫ് ല അതുപോലെ ഓദ്യ നോക്കുക ഇൻഷാല്ല ക്ലാസ് കേൾക്കുന്നതിന്റെ കൂടെ തന്നെ ഓതുകയോ അല്ലെങ്കിൽ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഓതുകയോ ഒക്കെ ചെയ്യണം അതിനി നമ്മുടെ ക്ലാസ്സിലൊന്നും പിന്നെ പറയാൻ നിൽക്കേണ്ട എല്ലാവരും എന്ത് ചെയ്യുക കൂടെ ഓത അല്ലെങ്കിൽ എന്തു ചെയ്യുക ക്ലാസ് കഴിഞ്ഞതിന് ശേഷം വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വീണ്ടും കേൾക്കുക അതിന് കൂടെ ബോധം ചെയ്യാം തുടക്കമായതുകൊണ്ട് തന്നെ വീണ്ടും പറയുകയാണ് ഒരു സ്ഥലത്ത് വകുപ്പ് ചെയ്യുമ്പോൾ ആ അക്ഷരത്തിന് സുഖം കൊടുക്കണം സുഖം കൊടുക്കേണ്ട സ്ഥലമല്ലാത്ത സ്ഥലങ്ങള് പറയും നമ്മുടെ ക്ലാസ്സിലൊക്കെ പറഞ്ഞതാണ് വകപ്പ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പുള്ള അക്ഷരം നീട്ടാനുള്ള അക്ഷരമാണെങ്കിൽ ഇപ്പൊ ഫീ അവിടെ വക്കഫ് ചെയ്തപ്പോ ഫിഹി എന്നുള്ളതാണ് അവിടെ വക്കഫ് ചെയ്തപ്പോ ഹിന് അവിടെ സുഖം കൊടുത്തു അല്ല തൊട്ട് മുമ്പുള്ള നീട്ടാനുള്ള അക്ഷരമാണ് യാ ആണ് നീട്ടാനുള്ള അക്ഷരങ്ങൾ ഏതൊക്കെയാണ് അലിഫാണ് പിന്നെ യാ ആണ് പിന്നെ വാവു ഈ മൂന്ന് അക്ഷരം മാത്രമേ ഉള്ളൂ ഇങ്ങനെയുള്ള സ്ഥലം തൊട്ട് മുമ്പുള്ള അക്ഷരം നീട്ടാനുള്ള അക്ഷരമാണെങ്കിൽ അല്പം കൂടുതലായിട്ട് നീട്ടിയിട്ടാണ് വകുപ്പ് ചെയ്യേണ്ടത് അങ്ങനെ ആ ഒരു സമയത്ത് പുതിയൊരു മദ് രൂപപ്പെടാൻ നിർത്തുമ്പോൾ മാത്രം വരുന്ന ഒരു മത്താണ് ആ മദ്യ പേരാണ് മദ്ദേശം ആരിൽ എന്ന് പറയും മദ്ദീനി വേറെ ഉണ്ട് മദ് ആര്യപ്പൊ മനസ്സിലായല്ലോ വകുപ്പ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പുള്ള അക്ഷരം നീട്ടാനുള്ള അക്ഷരമാണെങ്കിൽ മദ് ആര്യത് വരും പുതിയ ഒരു മദ് വരും എന്നർത്ഥം അപ്പൊ അല്പം നീട്ടിയിട്ടാണ് വകുപ്പ് ചെയ്യേണ്ടത് ഇവിടെ കണ്ടില്ല ഒരു ചിഹ്നം കണ്ടില്ല രണ്ട് ചിഹ്നം കണ്ട് അല്ലെ രണ്ട് ഒരുപോലത്തെ ചിഹ്നം ഒരു മൂന്ന് ഡോട്ട് മൂന്ന് കുത്ത് അല്ലെ മൂന്ന് ഒരു പോയിന്റ് അവിടെ പുള്ളി ആ മൂന്ന് പുള്ളിൻ്റെ ശേഷം തന്നെ തന്നെ മൂന്ന് പുള്ളി ഇങ്ങനെയുള്ള സ്ഥലത്ത് നല്ലത് രണ്ടാൽ ഒരു സ്ഥലത്ത് നിർത്തുക എന്നുള്ളതാണ് ഒന്നുകിൽ എന്ന് പറഞ്ഞ് നിർത്തുക അവിടെ നിർത്തുന്നില്ല എങ്കിൽ ലേ ബഫീ അവിടെ നിർത്തൽ നല്ലതാണ് നിർത്തിയിട്ടില്ല എന്ന് കരുതിയിട്ട് കുഴപ്പമൊന്നുമില്ല ഓത്തിന് പ്രശ്നമൊന്നും വരില്ല നല്ലത് അങ്ങനെയാണ് ർത്ത് നേരത്തെ പറഞ്ഞതുപോലെ വക്ബ് ചെയ്തപ്പോൾ സുക്കൂർ തൊട്ട് മുമ്പുള്ള ആണ് നീട്ടാനുള്ള അക്ഷരമാണ് മദ്യ ആരിത് വന്നു ശക്കമായത് കൊണ്ട് തന്നെയാണ് ഒന്നുകൂടി വിശദമായിട്ട് പറയുന്നത് നമുക്ക് നീ ഇനിയുള്ള ദിവസങ്ങളിൽ എങ്ങനെയാണ് ക്ലാസ് വേണ്ടത് ഇതേപോലെ തന്നെ സാവകാശം മെല്ലെ മെല്ലെ പോയാൽ മതിയോ അതല്ല അല്പം കുറച്ചും കൂടി സ്പൂട് കൂട്ടിയിട്ട് ഒരു ഒന്ന് രണ്ട് പേജുകളൊക്കെ ഒന്ന് രൂപത്തിലാണോ ക്ലാസ് വേണ്ടത് എന്നൊക്കെ നീയ നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ ഇതിനെ താഴെ ആ കമന്റ് ബോക്സിൽ എന്ത് ചെയ്യാ ഒന്ന് അറിയിക്കാം നിശാല الذين يؤمنون بالغيب ويقيمون الصلاه ومما رزقناهم ينفقون والذين يؤمنون بما انزل اليك وما انزل من قبلك وبالاخره هم يوقنون മദ്ന്റെ മദ് ശ്രദ്ധിക്കുക അല്പം നീട്ടുക ആ എന്നുള്ളത് ലാമിന്റെ ഇടയിലായിട്ടാണ് വന്നിട്ടുള്ളത് അതുകൊണ്ട് ആ ആ എന്നതിന് നീട്ടേണ്ടതാണ് അല്ലെങ്കിൽ ആ ലാമിന്റെ ഒരു അതിന്റെ ആ ഒരു പിന്നെ മേലോട്ട് വന്ന ഒരു ഇതുണ്ടല്ലോ വരാം ആ അലിഫ് ഹംസ അല്ലെങ്കിൽ അത് ലാം അല്ലേ പിന്നെ അത് ഹംസയാണ് ആ ഹംസക്ക് പിന്നെ അലിഫിന്റെ മുകളിലായിട്ട് ഹംസ നേരെ വന്നാൽ ആ എന്ന വായിക്കൊള്ളൂ ഇത് ലാമിന്റെ ഇടയിലാണ് വന്നതെങ്കിൽ ആ എന്ന് പറയും അപ്പൊ അങ്ങനെ ചില സ്ഥലങ്ങളിൽ അങ്ങനെ വരും അപ്പൊ അത് അവിടെ എവിടെയാണ് നീട്ടേണ്ടത് ഇതിന്റെ ഇടയിൽ വരുന്ന സമയത്ത് എന്നർത്ഥം ഇന്ന് പിന്നെ കൊടുത്തിന് ഉദ്ദേശം എന്താണ് ഹംസ ആദ്യം കൊടുത്തു പിന്നൊരു അലിപ്പിട്ട പിന്നെ എന്താർത്ഥം ആ എന്ന് വായിക്കണം അത് തന്നെ തന്നെ ഉള്ളു അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇനി ഇടയിലായിട്ട് വന്നാൽ ആ എന്നാണ് പറയുക ഒരു അല്പം നീട്ടിൽ നൂം റ വന്നു ഇത് ബിലാവുനെയാണ് നൂന് ഉച്ചരിക്കുകയില്ല മിർ റിർഹിം وأولئك هم المفلحون إن الذين كفروا سواء عليهم أأنذرتهم أم لم تنذرهم لا يؤمنون سواء عليهم تنوين تنوين اسم ومن يظهر نكشر تنوين ാണ് മുമ്പ കസർ വന്നാൽ എന്താണ് നിയമം തെർത്തീക്ക് ചെയ്യണം തുന്തിർ എന്ന് പറയാൻ പാടില്ല എന്ന് പറയാൻ പാടില്ല ഛർദ്ദിക്കുക ണ്ട് മദ്ണ്ട് മദ് മുംഫസിലാണ് അവിടെ പിന്നെ വാലാസം എന്നത് എന്നതുപോലെ ഓദ്യാ പോലെ മദ്ദുണ്ട് മദ്ദുണ്ടായത് കൊണ്ട് നീട്ടണം വ ശ്രദ്ധിക്കാതെ ഒരു പക്ഷെ അറിയാതെ പോകാൻ സാധ്യതയുണ്ട് ഉണ്ട് അപ്പോ ശ്രദ്ധിക്ക വാലിഹിം ഐ വക്കപ്പ് ചെയ്തു ആണ് അവിടെ വക്കപ്പ് ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞിട്ടാണ് വക്കബ് ചെയ്യേണ്ടത് ഇടയിലായത് കൊണ്ട് വക്കുമ്പ് സുക്കൂനെ തൊട്ടുമുമ്പുള്ള കസീർ ആയതുകൊണ്ട് അവിടെ സുക്കൂണെ മീമിന്റെ ശേഷം നമുക്ക് നിയമങ്ങളൊക്കെ എന്ത് ചെയ്യാം നമുക്ക് സാവകാശം മെല്ലെ ഓരോന്ന് പഠിക്കാം കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പറഞ്ഞിട്ടുണ്ട് ഇനിയും പറയും അതുപോലെ തന്നെ ഇനിയും ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട് ചില ഓരോന്ന് കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് തിരിയുകയുള്ളു ഉദാഹരണങ്ങൾ പറഞ്ഞാൽ മനസ്സിലാകണമെങ്കിൽ ഓരോന്ന് കാണുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റുള്ളു നമുക്ക് തിരിയുകയുള്ളൂ പറയാനും എളുപ്പമാണ് മനസ്സിലാക്കാനും എളുപ്പമാണ് ഓരുന്ന ആളുകൾക്കും സുഖമാണ് എന്നുള്ളത് അക്ഷരം മാറാതെ തന്നെ ഉച്ചരിക്കാം തൻവിൻ ഫത്ത് ആകുമ്പോ വക്വ് ചെയ്യുമ്പോ മറോലോ എന്ന് പറഞ്ഞിട്ടാണ് വക്ബ് ചെയ്യേണ്ടത് ولهم عذاب اليم بما كانوا يكذبون ولهم عذاب تنوين تنوين الشمسم همزه ولذلك اكثر الاخره هذا كان همزه ها حاء عين و عين اذا همزه ونن اظهر عذاب تنوين വന്നത് കൊണ്ട് വ്യക്തമാക്കണം അലീമും ശേഷം ബാ വന്നു നേരത്തെ പറഞ്ഞു തെൻവീനി ശേഷം ബാ ആണ് വന്നതെങ്കിൽ ശേഷം നേരത്തെ പറഞ്ഞ മീമിൻ്റെ നൂനിന്റെയോ അല്ലെങ്കിൽ തെൻവീനിന്റെയോ ശേഷം ബാ വന്നാൽ ആ നൂനിനെ മാറ്റുക മീമാക്കുക അല്ലെങ്കിൽ തെന്വീനെ മാറ്റുക മീമാക്കുക എന്ന് എന്ന് പറഞ്ഞല്ലോ ഉച്ചരിക്കുമ്പോൾ മുൻ എന്ന് പറഞ്ഞു മുൻ ഇതാണ് തെന്വിൻ തെന്വീൻ ഉണ്ടായത് കൊണ്ടാണ് രണ്ട് രണ്ട് ലൊമ്മ ഉണ്ടായത് കൊണ്ട് അപ്പോ ആ തെന്വീനെ മറിച്ച് എന്താക്കണം മീമാക്കണം അതുകൊണ്ടാണ് അവിടെ മീമ് കൊടുത്തിട്ടുള്ളത് തെന്വി രണ്ട് തെന്വീന്റെ സ്ഥലമാണ് പക്ഷെ പെട്ടെന്ന് തിരിയാൻ വേണ്ടിയാണ് മീമ് കൊടുത്തിട്ടുള്ളത് അലി എന്നല്ല പറയുന്നത് അലിമുൻ مم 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 عليم بما كانوا يكذبون وإذا قيل لهم لا تفسدوا في الأرض قالوا إنما نحن مصلحون ألا إنهم شد اللميمة شد اللميمة نونه إذا كان منكرة منكرة أكشرمان ألا إنهم هم المفسدون ولكن لا يشعرون ولكن لا كلا, كلا كي نؤبر إلى كلا ولكن لا يشعرون وإذا قيل لهم آمنوا كما آمن الناس قالوا أنؤمن أنؤمن قالوا أنؤمن كما آمن السفهاء سفهاء ألا إنهم هم السفهاء ولكن لا يعلمون واذا لقوا الذين امنوا قالوا امنا واذا خلوا الى شياطينهم قالوا انا معكم انما نحن مستهزئون الله يستهزئ بهم ويمدهم في طغيانهم يعمهون وَيَمُدُّهُمْ فِي طُغْيَانِهِمْ يَعْمَهُونَ أُولَئِكَ الَّذِينَ اسْتَرَوْا الضَّلَالَةَ بِالْهُدَى أُولَئِكَ الَّذِينَ اشْتَرَوُا نَسْتَرُوا الضَّلَالَةَ أُولَئِكَ الَّذِينَ اشْتَرَوُا الضَّلَالَةَ بِالْهُدَى الذين اشتربوا الضلالة بالهدى فما ربحت لا فما ربحت واتتا فما ربحت تجارتهم وما كانوا مهتدين وما كانوا مهتدين ആയത്താണ് പതിനാറായത്താണ് സൂറത്തുൽ ശുഹത്തു ബക്തറയുടെ പതിനാറായോതി അതെന്ത് ചെയ്യാ കണ്ടിന്യൂ ആയിട്ട് ഓതുക ഈ രൂപത്തിൽ എന്തു ചെയ്യുക കഴിവിന്റെ പരമാവധി ഏതെങ്കിലും ഭാഗങ്ങൾ സംശയങ്ങൾ ഉണ്ടെങ്കിലും ചോദിക്കുക കുറച്ച് ഒന്ന് ചെറിയൊരു സ്പീഡ് ഉണ്ട് സ്പീഡ് കുറക്കണമെങ്കിൽ ഒന്ന് പറഞ്ഞാൽ മതി അപ്പോ ഈ രൂപത്തിൽ ഓതുക നമുക്കൊന്ന് തുടക്കം മുതൽ അവസാനം വരെ ഒന്ന് ഓതുക بسم الله الرحمن الرحيم ألف لام ذلك الكتاب لا ريب فيه هدى للمتقين الذين يؤمنون بالغيب ويقيمون الصلاه ومما رزقناهم ينفقون والذين يؤمنون بما انزل اليك وما انزل من قبلك وما أنزل من قبلك وبالآخرة هم يوقنون أولئك على هدى من ربهم وأولئك هم المفلحون إن الذين كفروا سواء عليهم أأنذرتهم أم لم تنذرهم ام لم تنذرهم لا يؤمنون ختم الله على قلوبهم وعلى سمعهم وعلى ابصارهم عشابه ولهم عذاب عظيم ومن الناس من يقول امنا بالله وباليوم الاخر وما هم بمؤمنين يخادعون الله والذين امنوا وما يخدعون الا انفسهم وما يشعرون في قلوبهم مرض فزادهم الله مرضا ولهم عذاب أليم بما كانوا يكذبون وإذا قيل لهم لا تفسدوا في الأرض قالوا إنما نحن مصلحون ألا إنهم هم المفسدون ولكن لا يشعرون وإذا قيل لهم آمنوا كما آمن الناس قالوا أنؤمن كما آمن السفهاء الا انهم هم السفهاء ولكن لا يعلمون واذا لقوا الذين امنوا قالوا امنا واذا خلوا الى شياطينهم قالوا انا معكم انما نحن مستهزئون الله يستهزئ بهم ويمدهم في طغيانهم يعمهون اولئك الذين اشتروا الضلالة بالهدى فما ربحت تجارتهم فما ربحت تجارتهم وما كانوا مهتدين صدق الله صدق الله العلي العظيم